നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട പട്ടികജാതിക്കാർക്ക് വാട്ടർ ടാങ്കും പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശ്രീദേവി മാധവൻ, കെ കെ സന്തോഷ്, ബിന്ദു പ്രദീപ്, വാർഡ് മെമ്പർമാരായ സെന്തിൽ കുമാർ, റസീന ഖാലിദ്, സുരേഷ് ഇയാനി, സി എസ് മണികണ്ഠൻ, ഗ്രീഷ്മ സുഖിലേഷ്, ഐഷാബി അബ്ദുൾ ജബ്ബാർ, സെക്രട്ടറി ഹേമചന്ദ്രൻ, അസിസ്റ്റന്റ് സെക്രട്ടറി പ്രീത, ജൂനിയർ സൂപ്രണ്ട് ആനന്ദൻ എന്നിവർ സംസാരിച്ചു.
അപേക്ഷ തരണം എന്നാണ്, മേടിക്കണം എന്നാണ് ഞങ്ങൾ എല്ലാവരും ഐക്യകണ്ഠേന തീരുമാനിച്ചത്. കാരണം ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് ഇന്ന് ചിലവാകുന്ന പൈസ നാളെ അത് നമ്മുടെ രാഷ്ട്ര പുരോഗതിക്കും അതോടൊപ്പം തന്നെ സാമൂഹിക പുരോഗതിക്കും ഉന്നമനത്തിനും അവരുടെ സ്വന്തം ജീവിത നിലവാരം ഉയർത്തുന്നതിനും അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ തീരുമാനം പഞ്ചായത്ത് കമ്മിറ്റി അങ്ങനെ എടുത്തത്. ആർക്കായാലും അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ മെമ്പർമാരും നല്ല രീതിയിലാണ് കൊടുക്കണം എന്ന് തന്നെയാണ് തീരുമാനിച്ചത്. ഇത് വെറും വാക്കൊന്നല്ല. നമ്മൾ വെറുതെ ഒരു മൈക്കിന്റെ മുന്നിൽ നിന്നിട്ട് ആരെയും രസിപ്പിക്കാനൊന്നല്ല. ആ തീരുമാനം ശക്തമായിട്ടാണ്.